കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ് ഷൂയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രധാന വാതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ സൗഭാഗ്യങ്ങളെല്ലാം സ്വീകരിക്കുന്നത് ഈ പ്രധാന ഡോറിലൂടെയാണ്. അപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന പോസിറ്റീവ് എനർജികളെല്ലാം നമ്മുടെ പ്രധാന വാതിൽ വഴിയാണ് ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പ്രധാന വാതിൽ, ഈ മെയിൻ ഡോർ തന്നെ പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മുടെ ഈ കട്ടളപ്പടി, പ്രധാന ഡോറിൻ്റെ കട്ടള മുകളും താഴെയുണ്ട്. മുകൾ വശത്തെ കട്ടളപ്പടി പിന്നെ പിതാവിനെയും താഴത്തെ കട്ടളപ്പടി മാതാവിനെയുമാണ് സൂക്ഷിക്കുന്നത്. ഇന്ന് ഒരുപാട് വീടുകളിൽ താഴത്തെ കട്ടളപ്പടി ഇല്ലാത്തൊരവസ്ഥ. ഇപ്പോൾ പുതിയ പുതിയ വീടുകൾ വയ്ക്കുന്നതിലെല്ലാം ഭൂരിഭാഗം വീടുകൾ ഫ്ലാറ്റുകളിലാണ് അത് ഒരുപാട് കണ്ടുവരുന്നത്. എന്നാലും തിരുവനന്തപുരം, എറണാകുളം ഒക്കെയുള്ള പല വീടുകളിലും ഇതുപോലെ കാണുന്നുണ്ട്. അടിപ്പടി കാണത്തില്ല. അപ്പോൾ അതായത് അവിടുത്തെ പിന്നെ മാതാവ് അല്ലെങ്കിൽ അവിടുത്തെ ഗൃഹനാഥയുടെ അവസ്ഥ പൊതുവേ അല്പം മോശമായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും അത്തരത്തിലൊരു പടി അവിടെ കൂടെ സ്ഥാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ചില വീട്ടിൻ്റെ കട്ടളപ്പടി നോക്കിയാൽ അറിയാം ആ വീട്ടിൻ്റെ ഒരു അവസ്ഥ. കാരണം അത് ജീർണിച്ച് ഒരു പിന്നെ കേടുപറ്റിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കട്ടളപ്പടി നമുക്ക് ഒരിക്കലും നല്ലതല്ല. അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കട്ടളയിൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉടനെ തന്നെ അത് റിപ്പയർ ചെയ്ത് ശരിയായി മാറ്റേണ്ടതാണ്. അതുപോലെ ചില ഡോറുകൾ നമ്മൾ തുറക്കുമ്പോഴത്തേക്ക് ആ വിജാഗിരിയുടെ ഒരു കിരികിരാപ്പുള്ള ഒരു കരയുന്ന രീതിയിലുള്ളൊരു ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വാസ്തുവിൽ ഇത്തരത്തിലുള്ള ഫെങ് ഷൂയിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കരച്ചിൽ അതിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ളൊരു കരച്ചിലിനുള്ള സാധ്യത ഉണ്ടാവും എന്നുള്ളതാണ്. ഒന്നുമല്ല, ഒരു 2 തുള്ളി ഓയിൽ ഇട്ട് കൊടുക്കുമ്പോൾ മാറുന്ന കാര്യമേ ഇതിലുള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള കരച്ചിലുകൾ വരാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പൊട്ടിയ ടൈലുകൾ, പിന്നെ അങ്ങനെ കേടുപാടുകളായി വന്നിരിക്കുന്നതായിട്ടുള്ള പിന്നെ ടൈൽസുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റുന്നതും വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് ഓരോ വീടിൻ്റെയും ദിക്കനുസരിച്ചിട്ട് ആ ദിക്കിനെ ബേസ് ചെയ്തിട്ട് ചില കളറുകൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ചില കളറുകൾ ചില സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നത് വളരെ മോശവുമാണ്. ഉദാഹരണത്തിന് 2020 കിഴക്ക് ഭാഗത്ത് റെഡ്, ഓറഞ്ച്, പിങ്ക്, ഈ യെല്ലോ, ബ്രൗൺ ഇത്തരത്തിലുള്ള നിറങ്ങൾ ഉപയോഗിക്കുന്നത് വളരെയധികം ദോഷകരമായിട്ട് ആ വീട്ടുകാരെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ ഏറ്റവും ഉപയോഗിച്ചുകൂടാത്തൊരു നിറം ഈ വർഷം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്ത് നമ്മളിപ്പോൾ വെളിയിലിട്ടാക്കുന്ന മാറ്റിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. റെഡ് കളറിലാണെന്നുണ്ടെങ്കിൽ വളരെ അധികം ദോഷഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ വീടിനോട് ചേർന്നിരിക്കുന്ന പ്ലാന്റുകൾ, ഇപ്പോൾ ചെടികൾ, വീടിൻ്റെ സമീപത്ത് നിൽക്കുന്ന മുൾച്ചെടികളാണെങ്കിൽ അതിൽ നിന്നൊരു നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അപ്പം വീടിൻ്റെ സമീപത്ത് അത്തരം മുൾച്ചെടികളുണ്ടെങ്കിൽ ഡോറിൻ്റെ സമീപത്തു നിന്നുള്ള ചെടികൾ അല്പം ഒന്ന് മാറ്റി വെക്കുന്നത് വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കാർ പോർച്ചുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് വേറെ ഒരു പിന്നെ നിർമ്മിതിയുണ്ട്. അവിടെ നിന്നിട്ട് അതിൻ്റെ കോണിൽ നിന്ന് വരുന്ന ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ പിന്നെ പ്രധാന ഡോറിൻ്റെ നേരെയാണ് വരുന്നതെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് വരുന്ന പോസിറ്റീവ് എനർജികളെ ഈ ഒരു നെഗറ്റീവ് എനർജി കട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ പ്ലാന്റോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെച്ചുകൊണ്ട് ആ ഷാർപ്പായിട്ടുള്ള എഡ്ജിനെ ഒന്ന് പിന്നെ മറയ്ക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ നമ്മുടെ ലൈഫിൽ അത് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു സ്വസ്തിക്കിൻ്റെ സിമ്പിൾസ് പ്രധാന വാതിലിന് മുകളിൽ വെക്കാൻ പറയുന്നു. അപ്പോൾ അത് വളരെ ഒരു ചെറിയൊരു സംഭവമാണ്, പക്ഷേ വലിയൊരു എനർജിയാണ് നമ്മുടെ ലൈഫിലേക്ക് കിട്ടുന്നത്. അതുപോലെ ഒരു പിന്നെ നമ്മളുടെ ഒരു നിർമ്മിതിയുടെ ഒരു പട്ടിക്കൂടിൻ്റെയോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കാർ ഷെഡിൻ്റെയോ ഒരു കോർണർ നമ്മുടെ പ്രധാന വാതിലിലേക്ക് വന്ന് കുത്തുന്നുണ്ടെങ്കിൽ അത് ഒരു ചെറിയ കാര്യമാണ്, പക്ഷേ വലിയ ദോഷങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് അത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ പല വീടുകളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും ഷൂ റാക്കുകളൊക്കെ പ്രധാന വാതിലിന് സമീപത്ത് വെക്കുന്നതായിട്ട്. അപ്പോൾ ഇതൊക്കെ നെഗറ്റീവായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഷൂ റാക്കുകൾ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ച് സൂക്ഷിക്കുക, അതിനകത്തുള്ള നെഗറ്റീവ് എനർജി പുറത്തോട്ട് വരാത്ത രീതിയിൽ ഒന്ന് അടച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പ്രധാന വാതിലിൻ്റെ സമീപത്ത് നിന്ന് അത് അവിടുന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. അതുപോലെ ശ്രദ്ധിക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പല വീടുകളുടെയും പ്രധാന വാതിലിൻ്റെ സമീപത്ത് ചൂലുകൾ കൊണ്ട് വെച്ചിട്ട് പിന്നെ മുറ്റമൊക്കെ തൂത്തതിന് ശേഷം ചൂല് പ്രധാന വാതിലിൻ്റെ സമീപത്തുണ്ടെന്ന് ചാരി വെക്കുന്ന ഒരു ഇത് പലയിടത്തും കാണാറുണ്ട്. ഇത്തരത്തിലുള്ള ചൂലുകൾ നെഗറ്റീവായിട്ടുള്ള എനർജികൾ വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നമ്മളുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിൻ്റെ സമീപത്ത് എന്ത് എനർജിയാണോ ഉള്ളത് അതാണ് ആ ഒരു കാറ്റിലൂടെ തട്ടി നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ സമീപത്ത് നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളും അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു എനർജി നമ്മുടെ ലൈഫിലേക്ക് വരും. അപ്പോൾ അത് നമുക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. അത് തന്നെ ഓറഞ്ച്, നമുക്ക് ചെറിയ ഓറഞ്ചിൻ്റെ ചെടികളൊക്കെ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്, ഇതൊക്കെ വീടിൻ്റെ പ്രധാന വാതിലിനടുത്ത് നിൽക്കുന്നത് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മുടെ വീട്ടിലേക്ക് കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.